ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയുടെ ജന്മനഗരമായ ക്രിവി റിഗിൽ റഷ്യ നടത്തിയ ബാലിസ്റ്റിക് മിസൈൽ ആക്രമണത്തിൽ 9 കുട്ടികൾ ഉൾപ്പെടെ 18 പേർ കൊല്ലപ്പെട്ടു. 61 പേർക്ക് പരിക്കേറ്റതായാണ് പ്രാദേശിക ഭരണകൂടം നൽകുന്ന വിവരങ്ങൾ. കുട്ടികളുടെ കളിസ്ഥലത്തിന് സമീപമുള്ള ജനവാസ മേഖലയിലാണ് മിസൈൽ പതിച്ചതെന്നും ക്രിവി റിഗ് സൈനിക ഭരണ മേധാവി ഒലക്സാണ്ടർ വിൽക്കുൽ പറഞ്ഞു. എന്നാൽ റഷ്യയുമായുള്ള യുദ്ധം അവസാനിപ്പിക്കുന്നതിന് നിർണായകമായി കണക്കാക്കുന്ന ഉക്രൈനിലെ വിദേശ സൈനിക സംഘത്തിന്റെ വിശദാംശങ്ങൾ ഉൾപ്പെടുത്തി ഒരു മാസത്തിനുള്ളിൽ യൂറോപ്യൻ സൈനിക ആസൂത്രകൾ തയ്യാറാക്കുമെന്നും ഉക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി പറഞ്ഞിരുന്നു. പക്ഷേ അമേരിക്കയുടെ മധ്യസ്ഥതയിലുള്ള ഊർജ്ജ വെടിനിർത്തൽ മോസ്കോ ലംഘിച്ചുവെന്നും ആരോപിച്ച് ഉക്രൈനിലെ ഖേർസൺ നഗരത്തിലെ ഒരു താപ വൈദ്യുത നിലയത്തിൽ റഷ്യ ഡ്രോൺ ആക്രമണം നടത്തുകയായിരുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ ഉക്രൈന്റെ കിഴക്കൻ ഡൊണറ്റ്സ്ക് മേഖലയിലെ 2 ഗ്രാമങ്ങൾ കൂടി തങ്ങളുടെ സൈന്യം പിടിച്ചെടുത്തതായി റഷ്യ അവകാശപ്പെട്ടു. കൂടാതെ റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ പ്രസ്താവന പ്രകാരം ഡൊണറ്റ്സ്കിലെ പന്തലൈ മോനിവ്ക, റോസിവ്ക എന്നിവിടങ്ങളിലെ വാസസ്ഥലങ്ങൾ ഇപ്പോൾ റഷ്യൻ സൈന്യമാണ് നിയന്ത്രിക്കുന്നത്. മധ്യനഗരമായ ഡിനിപ്രോയിലെ ഒരു ഉദ്യോഗസ്ഥന്റെ കാറിലുണ്ടായ സ്ഫോടനത്തെ തുടർന്ന് ആശുപത്രിയിൽ വെച്ച് ഇദ്ദേഹം മരിച്ചതായി ഉക്രൈൻ വ്യക്തമാക്കി. ഉക്രൈനിയൻ സൈന്യം അതിർത്തി കടക്കാൻ ശ്രമിച്ചതിനെ തുടർന്ന് റഷ്യയിലെ ബെൽഗോറോഡ് മേഖലയിലെ സ്ഥിതിഗതികൾ നിയന്ത്രണത്തിലാണ് എന്ന് റഷ്യൻ കമാൻഡർ ആപ്റ്റി അലാവുഡീനോ പറഞ്ഞതായി സ്റ്റേറ്റ് RIA വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. നഗരത്തിലെ റെസ്റ്റോറന്റിൽ ഉയർന്ന സ്ഫോടനത്തിന് ശേഷിയുള്ള മിസൈൽ ഉപയോഗിച്ച് കൃത്യതയുള്ള ആക്രമണം നടത്തിയതായി റഷ്യൻ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. വ്യോമ പ്രതിരോധ യൂണിറ്റുകൾ ഒറ്റ രാത്രി കൊണ്ട് 49 ഉക്രൈനിയൻ ഡ്രോണുകൾ നശിപ്പിച്ചതായും മന്ത്രാലയം കൂട്ടിച്ചേർത്തു. 2022 ഫെബ്രുവരിയിൽ ആരംഭിച്ച പൂർണ്ണ തോതിലുള്ള സൈനിക നടപടി അവസാനിപ്പിക്കാൻ റഷ്യയ്ക്ക് താൽപ്പര്യമില്ലെന്നും ക്രൈവി റിഗിന് നേരെയുള്ള മിസൈൽ ആക്രമണം തെളിയിക്കുന്നുവെന്നും സെലൻസ്കി പറഞ്ഞു. റഷ്യ വെടിനിർത്തൽ ആഗ്രഹിക്കുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. റഷ്യൻ മിസൈൽ ആക്രമണം പതിവായി നടക്കുന്ന മേഖലയാണ് ക്രൈവി റിഗ്. ഇസ്കാൻഡർ മിസൈൽ ഉപയോഗിച്ചാണ് ക്രൈവി റിഗിൽ റഷ്യ ആക്രമണം നടത്തിയെന്നാണ് ഉക്രൈൻ ഉദ്യോഗസ്ഥർ പറയുന്നത്. എന്നാൽ വർദ്ധിച്ചു വരുന്ന ഇത്തരം അക്രമങ്ങൾ ഇരു രാജ്യങ്ങളുടെയും സമാധാനം നഷ്ടപ്പെടുത്തുകയാണ്. റഷ്യയുടെ ഉക്രൈൻ അധിനിവേശം മോസ്കോയുടെ ഭ്രമണപഥത്തിൽ നിന്നും ഈ മേഖലയുടെ വ്യതിചലനത്തെ ത്വരിതപ്പെടുത്തുകയും റഷ്യൻ ചൈനീസ് മത്സരങ്ങൾക്കിടയിൽ ബ്രസൽസ് മേഖലയിൽ അതിന്റെ സ്വാധീനം വർദ്ധിപ്പിക്കുകയും ചെയ്തതോടെ ഉസ്ബെക്കിസ്ഥാനിൽ നടന്ന ഒരു പ്രധാന ഉച്ചകോടിയിൽ മധ്യേഷ്യയുമായുള്ള ബന്ധത്തിൽ ഒരു പുതിയ യുഗം തന്നെ പ്രഖ്യാപിച്ചു. റഷ്യയിൽ നിന്നുള്ള വർദ്ധിച്ചു വരുന്ന സൈനിക ഭീഷണികൾ കണക്കിലെടുത്ത് നാറ്റോ അംഗങ്ങളായ പോളണ്ട്, ഫിൻലാൻഡ്, 3 ബാൾട്ടിക് രാജ്യങ്ങൾ എന്നിവ കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി ഒട്ടാവ കൺവെൻഷനിൽ നിന്നും പിന്മാറാൻ തയ്യാറെടുത്തു നിൽക്കുകയാണ്. വത്തിക്കാൻ വിദേശകാര്യമന്ത്രി ആർച്ച് ബിഷപ്പ് പോൾ ഗല്ലഗർ വെള്ളിയാഴ്ച റഷ്യൻ വിദേശകാര്യമന്ത്രി സെർജി ലാവ്റോവുമായി ഫോണിൽ സംസാരിച്ച് ഉക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചും പോരാട്ടം അവസാനിപ്പിക്കാനുള്ള പദ്ധതികളെക്കുറിച്ചും ചർച്ച ചെയ്തിരുന്നു. റഷ്യയിൽ നിന്നുള്ള ഭീഷണിയെ നേരിടാൻ ബെർലിൻ തങ്ങളുടെ സായുധ സേനയിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുന്നതിനാൽ ആദ്യമായി സ്ഫോടക വസ്തുക്കളുള്ള ഡ്രോണുകൾ വാങ്ങുമെന്നും ജർമ്മനിയും പറഞ്ഞു.